ഹായ് കൂട്ടുകാർ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും റുക്കിയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്ന ഒരു നടിയിലുമായിട്ടാണല്ലോ. നടിയിലല്ലെങ്കിൽ വിളവെടുപ്പല്ലെങ്കിൽ പൂക്കളെ കാണിക്കുക, അങ്ങനെയൊക്കെയാണല്ലോ വരിക. എന്നാൽ ഇന്ന് അങ്ങനെ ഒന്നുമല്ല. ഇന്ന് മോളെയും കൂട്ടിയിട്ട് ഒരു ഹോസ്പിറ്റൽ പോക്കുണ്ട്. ഇങ്ങനെ മാസം മാസം ചെക്ക് ചെയ്യണമല്ലോ. അപ്പം ഈ മോനിവിടെ ഇല്ലാത്താണ്, അപ്പം ഞങ്ങൾ പോവണം. ഇന്നിപ്പോൾ മോന് മോൻ ഇവിടെ ഇല്ലേ, ചെറിയ മോൻ ഇവിടെ ഇല്ലല്ലോ, ദുബായിലാണല്ലോ. അപ്പം മൂത്ത മോനാ വന്നത്. മൂത്ത മോന് ഭയങ്കര തിരക്ക് പിടിച്ച ആളാ. എന്നാലും ഞങ്ങൾ വിളിച്ചപ്പോൾ വേഗം വന്നു. മോളെയും കൂട്ടി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുക കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് ഭയങ്കര അത്യാവശ്യമുള്ള കുറച്ച് തിരക്ക് പണികളുണ്ട്. അതെടുക്കാതെ എനിക്ക് എങ്ങോട്ടും പോയിക്കൂടാ. രാവിലെ തന്നെ ആ പണി തീർത്താലേ ഞാൻ ഇവിടുന്ന് ഇറങ്ങൂ. അപ്പോൾ രാവിലെ തന്നെ ആ പണികളൊക്കെ തീർക്കാൻ പോകുക. എന്തൊക്കെ പണികളാന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഹോസ്പിറ്റലും പോയി വരുന്നത് മൊത്തം ഞാൻ വീഡിയോയിൽ കാണിക്കാം. എന്നാൽ വരി. നമ്മൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ രാവിലെ നനച്ച് കൊടുക്കണം. ഇത് പോട്ടായതുകൊണ്ട് വേഗം ഉണങ്ങിപ്പോവും. വൈകുന്നേരം വന്നാൽ അതൊക്കെ വാടിയിട്ടുണ്ടാവും. ഇത് പത്ത് മണിയാ. ഇത് പത്ത് മണി കുറച്ച് കഴിഞ്ഞാൽ ഇത് പൂക്കുള്ളൂ. നല്ലോണം പൂത്ത് ഉഷാറാവും അത്. ഞാൻ രാവിലെയും വൈകുന്നേരം നനക്കും. ഇപ്പം വേനലാ. ഇന്നലെ മാത്രം ഒരു മഴ കിട്ടി. ഇതിൻ്റെയൊക്കെ പൂക്കൾ നോക്കി നമ്മൾ നനച്ചു പോകും. എന്തോ രാവിലെ തന്നെ പൂക്കൾ ഇങ്ങനെ കാണുമ്പേ ഉഷാറാ. രാവിലെ തന്നെ എനിക്ക് അടിച്ചു വാരാനുള്ളത് എല്ലാവർക്കും ഇലകളൊക്കെ ഉണങ്ങിയ കരിയിലൊക്കെ ആയിരിക്കും മുറ്റം നിറച്ചു. എനിക്കുള്ളത് പൂക്കൾ വീണെടുക്കുന്നതാ. കണ്ടോ, ഇതൊക്കെ നല്ല വാടാത്ത പൂക്കളത്. എന്താ അറിയില്ല, ഈ മെലസ്റ്റോമൻ്റെ ഒരു പ്രത്യേകതയാണിത് കേട്ടോ. നമ്മൾ നല്ലോണം പൂക്കും, അതുപോലെ താഴെ വീണ് പോകും. അല്ലികൾ ഇങ്ങനെ വീണെടുക്കുന്ന ഒരു മുറൊക്കെ ഉണ്ടാവും. എനിക്ക് ഇന്ന് കുറച്ചൊരു കുറവുണ്ട്, എന്താ അറിയില്ല. വേസ്റ്റ് കൊണ്ടുപോയിട്ടേ വേസ്റ്റ് കൊണ്ട് കമ്പോസ്റ്റിലിടണം, കുഴിയിലിടണം, അതിൻ്റെ ഒരു തിരക്കുക. രാവിലെ എനിക്ക് അതാ പണി. നമ്മൾ നനച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തുടച്ചില്ലെങ്കിലുണ്ടല്ലോ, ഏ വെക്കെങ്ങാനും വീണാൽ പിന്നെ കേദം തീർത്താ തീരൂല. ആരെങ്കിലുമൊക്കെ വന്ന് വെക്കി വീണാൽ ഞാൻ ആ സ്പോട്ട് തന്നെ അങ്ങ് തുടക്കും. നമുക്ക് പോവാനുണ്ട്, തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില സംഗതികൾ ചെയ്തേ പറ്റൂ. പറഞ്ഞിട്ട് കാര്യമില്ല. തക്കാളിയൊക്കെ നല്ലോണം പഴുത്ത് നിൽക്കുക. അപ്പൊ പഴുത്ത് നിൽക്കുന്ന തക്കാളി പറിച്ചില്ലെങ്കിൽ കാക്കച്ചി ഒന്ന് കൊത്തിക്കളിയാ. അപ്പൊ പോക്ക് എവിടെങ്കിലും പോക്കുണ്ടെങ്കിൽ ഇതും വേണം നമ്മൾ വിളവെടുത്ത് വെച്ച് പോവുക. അല്ലെങ്കിൽ വൈകുന്നേരത്തെ കൊത്തിയിട്ടുണ്ടാവും. എന്താ അതൊക്കെ തക്കാളിയാ, സൂപ്പർ തക്കാളി. വെണ്ട വെണ്ട പറിച്ചു, തക്കാളി. ഇനി കുറച്ച് ബീൻസ് ഉണ്ട് പറിക്കാൻ. അടുത്തത് ബീൻസാ. ബീൻസ് വിളവെടുത്തോണ്ട് നിന്നുണ്ടെങ്കിൽ ഇതൊക്കെ സംഭവം ഒന്ന് ഒരേപോലെ. കാരണം എന്നറിയോ, അപ്പപ്പം പറിച്ചു പോണം, മൂക്കാൻ പറ്റൂല. മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറുക, ചകിരി പോലെയൊക്കെ ആവുക.
ബീൻസ് ബീൻസ് മൂത്ത് പോവുക. ബീൻസ് നമ്മൾ തെരഞ്ഞു പിടിച്ചിട്ട് ഇങ്ങനെ ഇതാ ഇത്രയും ബീൻസ് കിട്ടി, ഇതൊക്കെ ഇതിന്ന് കിട്ടിയാ തെരഞ്ഞു പിടിച്ച് പറിക്കല, മൂത്താ പറ്റൂല, ടേസ്റ്റ് പോവും. അതാ ഇന്ന് രാവിലെ കിട്ടിയതാ. അത് ബീൻസ് അടിയിൽ വെണ്ടുണ്ട്, തക്കാളി പഴുത്ത് നോക്ക്. ഓ എന്ത് പച്ച തിന്ന, ഇത് പച്ച ഇങ്ങനെ തന്നെ കഴുകാണ്ട് തിന്ന അത്രക്കുവാ നല്ലോണം ചോന്ന്. നമ്മളിങ്ങനെ ഇതൊക്കെ കാണുമ്പോണ്ടല്ലേ നമ്മളെ അധ്വാനങ്ങളൊക്കെ അങ്ങനെ കഷ്ടപ്പാട് മറന്നു പോവുക. അങ്ങനെ പുറത്തുള്ള തിരക്കുള്ള പണികളെല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറിയതാ. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ട് വേണമല്ലോ പോവാൻ. അപ്പോൾ ഞാൻ ബാജിയും ദോശയും ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ ഈ ബാജി ഉണ്ടാക്കുന്നതിന് പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ഉരുളക്കിഴങ്ങ് ഞാൻ കൃഷി ചെയ്തുണ്ടാക്കിയതാ, ഞാൻ വിളവെടുത്തതാ. പച്ചമുളക്, ഉള്ളിയല്ല കേട്ടോ, ഉള്ളി ഞാൻ വിള കൃഷി ചെയ്തിട്ടുണ്ട്. തണ്ടൊക്കെ നല്ല ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്, പൂക്കളും ഉണ്ടായിട്ടുണ്ട്, വിളവെടുത്തില്ല. അപ്പം എൻ്റെ ഉരുളക്കിഴങ്ങ് നോക്ക്, എന്തൊരു രസം കാണാൻ, എന്തൊരു സൂപ്പറാ. ഇത് ഞാൻ വിളവെടുത്തതാ കേട്ടോ. ഞാൻ വേഗം ചുടട്ടെ ദോശയും ബാജിയും. ഭീമൻ ദോശ പറഞ്ഞിട്ട് കാര്യം നൈസാ, നല്ല ടേസ്റ്റാ അത് കഴിക്കാൻ. ഇതും ബാജിക്കറിയും പൊളിക്കും, പാലൊഴിച്ച ചായയും. അങ്ങനെ ഞങ്ങള് ഇറങ്ങി. അല്ല, രാവിലെ ഒരു തിരക്കാണല്ലോ, അങ്ങനെ ഇറങ്ങി. ഞങ്ങളെ നാടിന്റെ പച്ചപ്പ്, വയനാടിന്റെ പച്ചപ്പ് എന്ത് രസാന്നറിയോ. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങള് ഹോസ്പിറ്റലിന്റെ കവാടത്തിലെത്തി. ഡോക്ടർ മൂപ്പൻസ് അക്കാഡമി. ആ കാണുന്ന കറുപ്പ് കളറില്ലേ, അത് വെള്ളം ഒഴുകുന്നതാട്ടോ ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിലെത്തി ഞങ്ങള്. എവിടെയും ഒരു ബ്ലോക്കോ തടസ്സമോ ഒന്നും കൂടാതെ അൽഹംദുലില്ലാ ഹോസ്പിറ്റലിന്റെ മുമ്പിലെത്തി. ഇതാ ഡോക്ടർ മൂപ്പൻസ് അക്കാഡമി. മോൻ പഠിച്ചത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ, അതുകൊണ്ട് ഇവിടെ അത്ര പരിചയമില്ല. ചെറിയ മോന് പഠിച്ചത് ഇവിടെയാണ്. എമർജൻസി മെഡിസിൻ പഠിച്ച് കഴിഞ്ഞ് ദുബായി പോയത് കൊണ്ട് നല്ലൊരു ജോലി കിട്ടി മോനെ, അൽഹംദുലില്ലാ. അപ്പം എനിക്ക് ഈ വിംസ് ഹോസ്പിറ്റൽ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു കുളിർമ, ഒരു സന്തോഷം. എൻ്റെ മോന് നല്ലൊരു ജോലി കിട്ടിയത് ഈ സ്ഥാപനത്തിൽ ആ രണ്ട് വർഷത്തെ കോഴ്സ് അങ്ങ് പഠിച്ച് പോയത് കൊണ്ട്. അത് ഇതൊക്കെ ഓരോ കോഴ്സിൻ്റെ ഇവിടെ പലതും ഉണ്ട്. നഴ്സിംഗ് ഉണ്ട്, ബി ഫാം ഉണ്ട്, എം ബി ബി എസ് ഉണ്ട്, എം ഡി ഉണ്ട്, എല്ലാ കോഴ്സും ഉണ്ട് അല്ലേ. ഇവിടുത്തെ തിരക്കും കാര്യവും. പത്തരക്കാ ഒ പി തുടങ്ങുന്നതെന്ന് പറഞ്ഞു, അതുകൊണ്ട് കുറച്ചൊരു ബേജാറ് കുറവുണ്ട്. എന്താ മോന് അച്ഛനെ കാണാത്തവർ കുറേ പേര് അച്ഛനെ കണ്ടവരാ. ഹോസ്പിറ്റലിന്റെ ഭംഗി നോക്ക്, എന്തൊരു ഭംഗിയാ.
ഇത് ആസ്റ്ററിന്റെ ഭാഗം. ഇതൊന്നും മെയിൻ റോഡിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. ഹോസ്പിറ്റൽ കഴിഞ്ഞിട്ടുള്ള ആ റോഡ് തന്നെയാ, ഹോസ്പിറ്റൽ റോഡാ. എന്റെ ഭംഗിയാ. എന്നോട് പറഞ്ഞിരുന്നു ഇവിടെയൊക്കെ കാണിക്കണേ, നല്ല ഭംഗി ഭംഗിയുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലിട്ടപ്പോ അപ്പൊ ഞാൻ ആ പറയുന്നവർക്ക് കാണിച്ചിട്ട് എവിടെയൊക്കെ വന്നാലേ വന്ന പോലെ ഉണ്ടാവും. വന്ന വന്നാലല്ല വന്ന പോലെ ഞാൻ കാണിച്ചിരുന്നുണ്ട് ഇവിടുത്തെ. ഇതാ നോക്ക് കാപ്പിത്തോട്ടം. നല്ലൊരു കാലാവസ്ഥയാണല്ലോ. അങ്ങ് കാണുന്നതൊക്കെ ഈ കാപ്പിത്തോട്ടം അല്ല, കാപ്പിത്തോട്ടം ചായത്തോട്ടം ഒക്കെ മാറിപ്പോവുക. പൂക്കളുണ്ട് കേട്ടോ, രണ്ട് ഭാഗത്തും പൂക്കളും ഉണ്ട്. ഈ K S R T C കണ്ണൂരേക്ക് പോകുന്നതാ. ഇളനീർ കുടിക്കുക ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ഞാൻ ചായ അല്ല കുടിക്കുക പുറത്തിറങ്ങിയാലേ ഇളനീരാ. ഈ ഹോട്ടലിലേക്കാ കയറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഇവിടെയാ മോൻ ബുക്ക് ചെയ്തത്. ചെടികൾ നോക്കി കയറി വരുന്ന ഭാഗത്ത് എന്തൊരു അടിപൊളിയാ. ഇതാ രണ്ട് ഭാഗത്തും ഉണ്ട്. എന്താ പൂക്കള് വെള്ള കളറിലുള്ള. ഇത് രണ്ടാമത്തെ മോന്റെ വകയാ ഞങ്ങൾക്ക് ഉച്ചകത്തെ ഫുഡ്. ദുബായ് മോന്റെ ഏട്ടന് ഇഷ്ടപ്പെട്ട ഫുഡാ കൊടുക്കല്. ഞങ്ങൾക്ക് ഇതൊന്നും വേണമെന്നില്ല, പക്ഷെ ഏട്ടനെ തീറ്റിക്കും. ഉപ്പ ഫുഡ് കഴിക്കാൻ ഞങ്ങളെ കൂടെ അല്ലേറ്റ് ഞങ്ങളൊരു സ്പെഷ്യൽ ഉപ്പാക്ക് വാങ്ങിയതാ. ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ കാറ് കയറാൻ പോവുക. അടിപൊളി ആംബിയൻസ് കേട്ടോ ഇവിടെ കാണാനും ഇവിടെ ഇരിക്കാനും നല്ല കാറ്റും. ഇതാ വയനാട് എന്ന് പറഞ്ഞാ അതാ ഫുൾ വയലാ. എങ്ങനെയാണ് വയനാട് എന്നുള്ള പേര് വന്നതെന്നറിയോ? വയ വയനാട് എന്നില്ല, പക്ഷേ ആ വയൽനാട് എന്നുള്ള കർണാടക വാക്കിൽ നിന്നാണ്, കന്നഡ അല്ലെ, കന്നഡ വാക്കിൽ നിന്നാണ് വയനാട് എന്നുള്ള പേര് ലാസ്റ്റ് വന്നത്.
വയൽനാട്, കന്നഡ.
നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, പച്ചിപ്പ ഫുൾ പച്ചയാ. ഇപ്പൊ ഈ സമയത്താണ് കാണാൻ എളുപ്പാ, നല്ല സൂര്യനൊക്കെ ഒന്ന് ഒടക്ക വയലാ, നല്ല സീനാ.
ആ കാണുന്ന കുറുമ്പാലക്കോട്ട.
ദൂരെ കാണുന്നതാണ് കുറുമ്പാലക്കോട്ട. അതിന്റെ താഴ്ഭാഗത്തൂടെ നമ്മൾ കടന്നു പോണേ. ഫുൾ വയലാ അവിടെ.
ഈ സീനറി നിങ്ങളെ കാണിക്കേറ്റ് എനിക്ക് എന്തൊരു ഭംഗിയാ. ഇതാ കുറുമാലക്കോട്ടന്റെ അവിടെ കുറച്ചൊക്കെ കാണുന്നുണ്ട്, ആ മൂല അങ്ങേ അറ്റം. അങ്ങ് ഒരു തടസ്സവും ഒരു പ്രശ്നവും ഇല്ലാതെ അൽഹംദുലില്ലാ വീട്ടിലെത്തി. ഇടയ്ക്കൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടത്തെ മഴയൊന്നുമില്ല. നല്ല വെളിച്ചത്ത് തന്നെ ഇവിടെ എത്തി. വീട്ടിലെത്തിയ ഒരു സമാധാന. എന്റെ പൂക്കളൊക്കെ എന്തായിന്ന് ഞാൻ വേഗം നോക്കുന്നത്. രാവിലെ പോയതാ, നനച്ചൊക്കെ ഞാൻ ഓടിന്ന് ഒറ്റ നോട്ടത്തിൽ ഇങ്ങനൊക്കെ നനച്ച്. എന്റെ ഹാങ് ചെയ്യുന്ന പൂക്കളൊക്കെ നോക്കി നല്ല ഉഷാർ എന്നെ നോക്കിക്കുന്നു. ദാ വന്നെന്ന് അറിയ സന്തോഷിച്ച് നിൽക്കുന്ന. ഇതിനൊന്നും ഒന്നും പറ്റിയില്ല. ഞാൻ വിചാരിച്ചിതൊന്നൊക്കെ എന്റെ കൺമുമ്പ് നിന്നൊക്കെ പോയതാ. ഇതാ ഒന്നും പറ്റിയില്ല. നനച്ചിരുന്നു ഞാൻ രാവിലെ, നിങ്ങൾ കണ്ടില്ലേ, ഒക്കെ ഞാൻ രാവിലെ നനച്ച്. ഒന്നും പറ്റി. എനിക്ക് അങ്ങനെ വന്നാൽ എല്ലാം വേണമെന്ന് നോക്കുക എന്തായതെന്നുള്ളത്. എന്റെ ഇന്നത്തെ വീഡിയോ കൃഷിയല്ല ഒന്നുമല്ല. ഇന്നത്തെ വീഡിയോ മൊത്തത്തിൽ ചേഞ്ചാ. മോളെയും കുട്ടി ഹോസ്പിറ്റലിൽ പോകുന്ന കേസാ. ഇന്നൊരു വെറൈറ്റി, അതൊരു രസമാണല്ലോ. ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ പുറത്തിറങ്ങണല്ലോ. ഇന്നിപ്പോ പുറത്തിറങ്ങിയത് വല്ലാത്തൊരു പുറത്തിറങ്ങല. അടിപൊളി ഫുഡ്, കടയിൽ കയറല്, ഇളനീം കുടിക്കല് മൊത്തം നിങ്ങൾക്ക് ഞങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye. എല്ലാവരോടും അസ്സലാമു അലൈക്കും.